അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്നത് നല്ല അടിപൊളി ഫീഡിങ് ടോപ്പാട്ടാണ്. അതേപോലെ ഇതിന് ശേഷം നമുക്ക് നല്ലൊരു നൂറ്റമ്പത് രൂപയുടെ നല്ല ഐറ്റംസ് കാണിക്കാണ്ട്, four X L double X L എന്നുള്ള നല്ല ഐറ്റംസ് കാണിക്കാണ്ട്. പിന്നെ നമുക്ക് പറയാനുള്ളത് പറഞ്ഞ പോലെ തന്നെ D T D C courier വഴിയാണ് അയക്കുക. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ പോസ്റ്റ് വഴി മതി എന്ന് എഴുതി വിട്ടിട്ടാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നല്ല അടിപൊളി നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ നല്ല അജ്രാക്കിൻ്റെ മോഡൽ നൈറ്റികളുണ്ട് കേട്ടോ, നല്ല സൂപ്പർ നൈറ്റിൻ്റെ. അതേപോലെ തന്നെ നൂറ്റി തൊണ്ണൂറ് രൂപയുടെ നല്ല കളറ് പോവാത്ത ഐറ്റംസ് നൈറ്റി നമ്മൾ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗിവ് നറുക്കെടുപ്പ് ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഷോപ്പുകളിലൊക്കെ ആർക്കെങ്കിലും വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ നമ്മളോട് ബന്ധപ്പെ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഷോപ്പുകളിലൊക്കെ ഹോൾസെയിലായിട്ട് സാധനം തരും കേട്ടോ. അപ്പോൾ ഇത് ഇതെങ്ങനെയാണ് വന്നത്? നല്ലൊരു അടിപൊളി ഫീഡിങ് ടോപ്പാണ് വരുന്നത്. കണ്ടോ, സൂപ്പർ ഐറ്റംസാണ്. സെൻട്രൽ ഇവിടെ ഫ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു അഡ്ജസ്റ്റബിൾ ബെൽറ്റ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ സിബ് ഇവിടെ തന്നെ വരട്ടെ, രണ്ട് ഭാഗത്തും സിബ് ഉണ്ടാവും. പെട്ടെന്ന് കാണുന്നില്ല, ഇങ്ങനെ ഇരിക്കുന്നുണ്ടാണ്. ഇതിന് ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ത്രീ എക്സ് എല്ലാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. എന്നാൽ അതിൽ എത്ര വീതി വരുന്നുണ്ടെന്ന് പറയട്ടെ. പിന്നെ എടുക്കുന്ന ആൾക്കാർ അത്യാ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നല്ല മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, എടുക്കുക. കാരണം നിങ്ങൾ ഉപയോഗിക്കുന്ന ഡ്രസ്സ് നിങ്ങൾക്ക് സൂട്ടാകുമെന്നുള്ളത് നിങ്ങളൊന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഓർഡർ ചെയ്യുക കേട്ടോ. ഇത് നാൽപ്പത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിനാല് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം ഉണ്ട് കേട്ടോ. എങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡും അത് ഫ്രീറ്റുള്ള ഐറ്റംസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ചിൻ്റെ അടുത്തുണ്ട് കേട്ടോ. അത് ലെങ്ത് വരുന്നത് നാൽപ്പത്തഞ്ചിൻ്റെ അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. ഇതിൽ നാല് കളർ വന്നിട്ടുണ്ട്. ഫസ്റ്റ് വന്നിട്ടുള്ള കരിനീലയാണ്. ഫസ്റ്റ് നമ്മൾ കാണിച്ചൊരു മുന്തിരി കളറാണ്. ഒരു ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അതേപോലെ ഒരു പീച്ച് കളറ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇനി അതിൻ്റെ വരുന്നത് ബ്ലാക്ക് കളറാണ് കേട്ടോ. ഇനി അതേപോലെ നമുക്ക് നൂറ്റമ്പത് രൂപയുടെ X L, four X L, double X L ഒക്കെ ടോപ്പ് കാണിക്കാണ്ട് കണ്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഒരു ഇരുന്നൂറ്റി ഇരുപത് രൂപ മെറ്റീരിയൽ വരുന്നത് റയോൺ മെറ്റീരിയൽ വരുന്ന കേട്ടോ. ഇനി ഇത് നമ്മൾ കാണിക്കുന്ന എക്സ് എൽ ടോപ്പാണ്. എക്സ് എൽ ആണ്. ഇതിൻ്റെ അളവ് ഞാൻ പറയുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അളവ് എടുക്കുന്ന ആളുകൾ അളവൊന്ന് ശ്രദ്ധിക്കുക. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് ഇരുപത് ഇഞ്ച് നാൽപ്പത് ഇഞ്ചാണ് ജസ്റ്റ് വീതി ഇത് ഈ ഐറ്റംസിൻ്റെ വരുന്നത്. എക്സ് എല്ലിൻ്റെ വരുന്നത് നാൽപ്പത് ഇഞ്ചാണ് ഇതിൽ വരുന്നത്. കയ്യിറക്കം പതിനഞ്ച് ഇഞ്ച് വരുന്നുണ്ട്, പതിനഞ്ച് മുകളിൽ വരുന്നുണ്ട്. പിന്നെ ലെങ്ത്ത് പറഞ്ഞ പോലെ തന്നെ നാൽപ്പത്തിനാല് ഇഞ്ച് ഒക്കെയാണ് ഇതിൻ്റെ ലെങ്ത്ത് വരിക സാധാരണ. നിങ്ങൾ നോക്കി പറഞ്ഞു തരാം എത്ര വരുന്നുള്ളത്. പിന്നെ റേറ്റ് വരെ വെറും നൂറ്റി അമ്പത് രൂപയാണ്. ഇത് ആറ് പീസിലാണ് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. നാൽപ്പത്തി മൂന്നാണ് വരുന്നത് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ നെക്സ്റ്റ് കളർ ഇതാ നല്ലൊരു വയലറ്റ് കളറാണ്.
നല്ല സൂപ്പർ കളറാണ്. പിന്നെ അതിൽ വന്നിട്ടുള്ളത് നല്ലൊരു കരിമ്പച്ച, കരിമ്പച്ചല്ല മെഹന്തി പച്ച. നല്ല അടിപൊളി ഐറ്റംസാണ്. റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപ മാത്രമേ കേട്ടോ. അല്ലെങ്കിൽ തത്തമ്മ പച്ച എന്ന് പറയാം. ഇത് നല്ലൊരു ഏഷ് കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഹോൾസെയിലൊക്കെ ആവശ്യമുള്ളവർ പതിനഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ wholesale റേറ്റിന് കിട്ടും. ഇനി ഇത് നമ്മൾ ഡബിൾ എക്സ് എൽ ആണ് കാണിക്കുന്നത്. കുറച്ച് ഡബിൾ എക്സ് എൽ കൂടി കാണിക്കണുണ്ട്. നല്ലൊരു കരിനീരാണ്. ജസ്റ്റ് വീതി പറയുന്നുണ്ട്. നാൽപ്പത്തിനാലിന് മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടത്. അതേപോലെ തന്നെ പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അല്ലേ, നല്ല സൂപ്പർ ഐറ്റംസാണ്. അതിൻ്റെ ഒരു ഏഷ് കളറാണ് ഈ കാണിക്കാൻ പോണത്. പിന്നെ അതേപോലെ ഇത് ഡബിൾ എക്സ് എൽ വന്നിട്ടൊക്കെ അതിന് നല്ലൊരു റോസ് കളർ. ജസ്റ്റ് വീതി നാൽപ്പത്തിനാലിന് മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് പതിനഞ്ചര ഇഞ്ച് കയ്യിറക്കണ്ടേ. നല്ലൊരു റയോൺ മെറ്റീരിയൽസിൽ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസാണ്. റേറ്റ് നൂറ്റി അമ്പതാണ്. ഷിപ്പിങ് ആറെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കാണിച്ച ഫീഡിങ് ടോപ്പ് എടുക്കുകയാണെങ്കിൽ മൂന്നെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. അത് മൂന്നെണ്ണം ഇത് എത്ര എണ്ണം വേണമെങ്കിലും എടുക്കട്ടെ, കൂടെ അപ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ വരിക. ഇതൊക്കെ ഡബിൾ എക്സ് എൽ ആണ്. നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഫോർ എക്സ് എൽ ആണ് കേട്ടോ. ഫോർ എക്സ് എല്ലിൻ്റെ ആളുകളുണ്ടെങ്കിൽ വേണ്ട. ഇത് നെക്സ്റ്റ് വന്നിട്ടുള്ള ഫോർ എക്സ് എൽ ആണ്. ഫോർ എക്സ് എല്ലിൻ്റെ സൈഡ് പറഞ്ഞതിൽ ത്രീ എക്സ് എൽ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ത്രീ എക്സ് എൽ ഇല്ല, കഴിഞ്ഞിരിക്കണം, സാധനം ഷോർട്ടാണ്. നെക്സ്റ്റ് വരുന്നിട്ട് ഇതിൻ്റെ ജസ്റ്റ് വീതി അമ്പത്തി രണ്ട് ഇഞ്ചിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അമ്പത്തൊന്ന് ഇഞ്ച് എന്തായാലും ഇതിന് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഫോർ എക്സ് എൽ ആണെങ്കിലും ഫൈവ് എക്സ് എല്ലിൻ്റെ വീതി വരുന്നുണ്ട്. പതിനേഴ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. വെറും നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റോസ് കളറാണ് കേട്ടോ. അതിന് നല്ലൊരു കളറാണ്, നല്ല ചെറിയ പ്രിൻറ്റിൽ നല്ല സൂപ്പർ ഐറ്റംസ് കളറാണ്. റേറ്റ് വരും വെറും നൂറ്റി അമ്പത് രൂപയാണ്. അതേപോലെ തന്നെ അതിൽ വന്നിട്ടൊരു യെല്ലോ കളറാണ്. അപ്പോൾ ഇത് ഫൈവ് എക്സ് എല്ലാവർക്കും ഫോർ എക്സ് എല്ലാവർക്കും ഒക്കെ ഇത് സൂട്ട് ഔട്ടാണ്. എല്ലാവർക്കും ഇത് ഇടാൻ പറ്റുക. അത്യാവശ്യം ലൂസ് ഉണ്ട്. വെറും നൂറ്റമ്പത് രൂപ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ് ആറ് പീസിന് കേട്ടോ. ഇത് അതിൻ്റെ വേറൊരു കളർ ലൈറ്റ് റോസ്, മറ്റേ വേറൊരു റോസ്, ഇത് ഇങ്ങനെ ഒരു റോസ്. ഇതൊക്കെ ഫോർ എക്സ് എൽ തന്നെയാണ്. നെക്സ്റ്റ് അടുത്ത ഫോർ എക്സ് എൽ വന്നിട്ടുള്ളത്. ഇതൊക്കെ നല്ല നല്ല ക്ലോത്താട്ടോ. ഇതൊക്കെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം.
ഇത് അമ്പത് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ഈ സാധനം ഈ ലൈന് വരുന്നത് അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇനി പിന്നെ നമ്മൾ അടുത്ത കാണിക്കണത് ഫോർ എക്സ് എൽ തന്നെയാണ്. അത് ഫോർ എക്സ് എൽ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ്, ഇതിൻ്റെ ലെങ്ത്ത് നോക്കിയാണ്, ലെങ്ത് അല്ല ജസ്റ്റ് വീതി. ഇത് നാൽപ്പത്തെട്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ശ്രദ്ധിക്കുക, നാൽപ്പത്തെട്ട് ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക. കയ്യിറക്കം വന്നിട്ട് പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇറക്കം നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ഇറക്കം വരിക. നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതിൽ നാല് കളർ വന്നിട്ടുണ്ട്. റേറ്റ് വരെ വെറും നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഇതിൻ്റെ യെല്ലോ കളറാണ്, അതിൻ്റെ ഒരു നീല, നെക്സ്റ്റ് അതിൻ്റെ ഒരു റോസ് കളർ. ഇതൊക്കെ ഫോർ എക്സ് എൽ ആണ് കേട്ടോ. അതേപോലെ ഇതും വന്നിട്ടുള്ളത് ഫോർ എക്സ് എല്ലിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ജസ്റ്റ് വീതി കുറച്ചുണ്ട്. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ഫൈവ് എക്സ് എല്ലിലൊക്കെ സൂട്ടാവണ ലൂസ് ഇതിനുണ്ട് കേട്ടോ. അമ്പത് ഇഞ്ച് ലൂസ് ഉണ്ട്. ഇതേ അത്യാവശ്യം നല്ല ഇറക്കും വരും. നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ഉള്ളിൽ ഇറക്കും വരും. ഇതിൽ രണ്ട് കളറുണ്ട്. പിന്നെ നെക്സ്റ്റ് ഫോർ എക്സ് എൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ചിലത് നമ്മൾ ഫൈവ് എക്സ് എൽ യൂസ് ചെയ്യാനുള്ള അതേ ലൂസിലുള്ള കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഫോർ എക്സ് എൽ ആണെങ്കിലും ജസ്റ്റ് വീതി അത്ര വരുന്നുണ്ട്. ഇത് നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ഇത് വരിക കേട്ടോ. നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ഫോർ എക്സ് എൽ ആണ് വരിക. ഇതിങ്ങനെ നാല് കളർ ഇതിൽ വരുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ നൈറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നൈറ്റിൻ്റെ വീഡിയോ നല്ല അടിപൊളി ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി അജുറാക്കിൻ്റെ പ്രിൻറ്റിലും നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ റേറ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. ഷാമോൾ കളക്ഷൻ എന്നാണ് അതിൻ്റെ ചാനലിൻ്റെ നെയിം വരിക കേട്ടോ. ഷാമോൾ കളക്ഷൻ എന്ന് അടിച്ചാൽ നിങ്ങൾക്ക് ചാനൽ കിട്ടും. അതല്ലെങ്കിൽ ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ ലിങ്ക് വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അതിൽ വരുന്ന ബ്ലാക്കിൻ്റെ പ്രിൻ്റാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് താക്കുക. ഞാൻ അടുത്ത് നമ്മളെ ഗിവ് അവേ വിന്നറെ തിരഞ്ഞെടുക്കലാണ്. അപ്പോൾ നമുക്ക് നോക്കാം ആർക്കാ കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ ഗിവ് അവേ വിന്നർക്ക് കൊടുക്കാനുള്ള പ്രൈസ് ഇട്ടാ. ആദ്യം കിട്ടുന്ന ആൾക്ക് ഇത് കൊടുക്കും, രണ്ടാം പ്രാവശ്യം കിട്ടുന്ന ആൾക്ക് ഇതും കൊടുക്കും കേട്ടോ. അങ്ങനെയാണുള്ളത്. അപ്പോൾ നമുക്ക് ആർക്കാ കിട്ടുക നോക്കാം. ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്, പക്ഷേ കറക്റ്റ് ആൻസർ പറഞ്ഞ ആൾക്കാർ വളരെ കുറവാണ്. ഒരു മുപ്പത്തി മുപ്പത്തിയേഴാണ് കറക്റ്റ് ആൻസർ വരട്ടെ. മുപ്പത്തിയേഴ്. ആ മുപ്പത്തിയേഴ് എഴുതി വിട്ടവരിനൊക്കെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആർക്കാ കിട്ടുക നോക്കുക. സെൽമ. അപ്പോൾ ഇത് ഫസ്റ്റ് കിട്ടിയ സെൽമ നാൽപ്പത്തൊമ്പത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കേട്ടോ. ഇനി നെക്സ്റ്റ് രണ്ടാം പ്രാവശ്യം ആർക്കാ കിട്ടുക നോക്കുക.
രണ്ടാമത്തെ സൈന സൈ സൈന മുപ്പത്തിരണ്ട് നൂറ്റമ്പത്തിനാല്. ഷൈനി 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 അല്ലേ? ആ, മുപ്പത്തിരണ്ട് നൂറ്റമ്പത്തിനാല് കേട്ടോ. അപ്പോൾ ഇവർക്ക് രണ്ടാൾക്കാണ് ഇത് പ്രൈസ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ എല്ലാവർക്കും പ്രൈസ് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ എല്ലാ വീഡിയോയിലും എന്തുണ്ട്, ഗിവ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഗിവേയിൽ പങ്കെടുക്കുക. അതേപോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.